കൊയിലാണ്ടി എളാട്ടേരി അരുൺ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചു. പരിപാടി ചെങ്ങോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ മലയിൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ സാംസ്കാരിക ഭൂമികയിൽ ലഹരിക്കെതിരായ ജനകീയ യുദ്ധത്തിന്റെ മുന്നണി പോരാളികളാവേണ്ടത് സ്ത്രീകളാണെന്ന് ചെങ്ങോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ മലയിൽ പറഞ്ഞു.
എല്ലാ സംഭവങ്ങളെ കുറിച്ചും ഏകദേശം ഒരു ധാരണയുള്ളവരാണ്. നമുക്ക് പറയാം, നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുൻപേ ഇതിനെതിരെ, ലഹരി എന്ന് പറയുമ്പോൾ മുൻകാലങ്ങളിലൊക്കെ അല്പം മദ്യപിച്ച് വന്ന് വീട്ടിലൊരു ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്ന കുടുംബനാഥന്മാരൊക്കെ, പ്രായപ്പെട്ടവരൊക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അതല്ലല്ലോ. ഇന്ന് ലഹരി ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഒരു അത് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന്
ലൈബ്രറി പ്രസിഡന്റ് എൻ.എം. നാരായണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി വേണു ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു മുതിരക്കണ്ടത്തിൽ, പഞ്ചായത്ത് അംഗം ജ്യോതി നളിനം, library secretary E Narayanan, CDS chairperson Praneetha P, Chathappan master, M U Gangadharan master, K Jayanti, K Dhaneesh, N K Shajeevan, T M Sheeja, A Suresh Kumar എന്നിവർ സംസാരിച്ചു.